എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ ഉപ്പുതോട്ടിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ ഒരുപാട് കാർഷിക പ്രവർത്തനങ്ങൾ നടത്തുന്ന ജോണിയേട്ടൻ, ജോയി എന്നാണ് എല്ലാവരും വിളിക്കുന്നത് അല്ലേ?
അതെ,
ആ, വിൻസി ചേച്ചിയും ഇവര് ഒരു ഫാം നടത്തുന്നുണ്ട്. ഇത് കോഴി ഫാം അല്ലേ?
കോഴി ഫാം 8 വർഷത്തോളമായി.
എത്ര നാളായി ഇത്? ഇങ്ങനെ ഒരു ഉദ്യമം തുടങ്ങാനുള്ള കാര്യം എന്താ?
അത് നമ്മളേതായാലും ഗൾഫിൽ ഞാൻ 18 വർഷം ഗൾഫിലായിരുന്നു. അതിനുശേഷം ഇവിടെ വന്ന് സ്ഥലമുള്ളത്. അപ്പോൾ ഓരോരോ ഐഡിയ മനസ്സിൽ തോന്നി കോഴി ഫാം നടത്തി നോക്കാം. അതുകൊണ്ട് തരക്കേടില്ല, കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നു.
എത്ര കോഴികളെ വെച്ച് തുടങ്ങി?
എനിക്ക് എൻ്റെ ഫാമിൽ 1200 കോഴി വരെ ഇടാം.
ആ
പക്ഷെ ഞാൻ ആ സീസൺ അനുസരിച്ച് ചിലപ്പോൾ കൂട്ടും, ചിലപ്പോൾ കുറവും.
ശരി. ആ
ചിലപ്പോൾ കോഴിക്ക് പറ്റാത്ത ക്ലൈമറ്റ് ആണെങ്കിൽ അതനുസരിച്ച് കുറവ് കിട്ടുള്ളൂ.
ആ ഇപ്പൊ എത്ര കോഴികളുണ്ട്?
ഇപ്പം 600 എണ്ണമുണ്ട്.
600. ആ, അതായത് ബേസിക്കലി എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ആ
ഇതിന് കോഴിനെ നമ്മളെപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരുന്നിട്ട് അതിന് വരുന്ന മാറ്റങ്ങളിൽ എന്താണെന്ന് വെച്ച് ചെയ്തുകൊണ്ടിരിക്കണം.
ആ ആ അപ്പൊ നമുക്ക് ലഭിക്കുന്ന കുഞ്ഞുങ്ങൾ എന്ത് പ്രായമുള്ളതായിരിക്കും?
ഒരു ദിവസം പ്രായമുള്ളൂ.
ആ ആ
അതിനിവിടെ കൊണ്ടുവന്നിട്ട് 15 ദിവസം ചൂട് കൊടുത്ത് പ്രത്യേകം ഒരു സംരക്ഷണയിലാക്കി ചൂട് കൊടുത്ത്, ഇപ്പം ചൂട് കൊടുത്ത് കഴിഞ്ഞ് സമയത്തിൽ ഇങ്ങനെ മാറ്റിയേക്കാണ്.
ആ ആ ആ ഓ ശരി.
ആ ഈ സ്ഥലത്തു നിന്ന് ഇങ്ങനെ ഈ കൂടിൻ്റെ പകുതി മുക്കാൽ ഭാഗം വരെ ഇത് നീണ്ടു പോകും.
ഓ ശരി ശരി ശരി. ഇതുണ്ടോ?
കോഴിയുടെ വലിപ്പം അനുസരിച്ചിട്ട് നമ്മൾ നീട്ടി നീട്ടി കൊടുക്കും.
ആ അത് ശരി. ഇതിപ്പോ എത്ര കോഴികളെ വരെ നമുക്ക് ഇതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ പറ്റും?
1200 വരെ കൊള്ളാം.
1200 വരെ ഉൾക്കൊള്ളിക്കാനായിട്ട് പറ്റും.
ആ
ആ, ഇത് എത്ര വലുപ്പമാകുമ്പോഴാണ് നമ്മൾ കൊടുക്കുന്നത്?
40 ദിവസം ആകുമ്പോൾ നമുക്കിതിനെ കൊടുക്കാം.
40 ദിവസം ഫീഡ് ചെയ്യുക മാത്രമല്ല, കുറേ സംരക്ഷണ പ്രവർത്തനങ്ങൾ വേറെ കൊടുക്കണം.
സംരക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പച്ചമരുന്ന് എന്തെങ്കിലും വന്ന് ജലദോഷമോ അങ്ങനെ എന്തെങ്കിലും വന്നാൽ പച്ചമരുന്നുകൾ കൊടുത്ത് ഇംഗ്ലീഷ് മരുന്നിലോട്ട് പോകാറില്ല.
ആ
ഇംഗ്ലീഷ് മരുന്നിൽ വന്നു കഴിഞ്ഞാൽ ഈ തൂക്കം കുറവ് വരും കോഴിക്ക്.
ഓ ഓ ശരി.
ആ നമുക്ക് 37 ദിവസം മുതൽ ഞാൻ പിടിച്ച് കൊടുത്തിട്ടുണ്ട്.
ഓ ശരി.
നമ്മൾ നല്ല രീതിയിൽ തന്നെ ഇവിടെ നോക്കിക്കൊണ്ടുവരുന്നത്.
അത് ശരി. ഒരു 8 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഇപ്പം അങ്ങേക്ക്.
8 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് എനിക്കുള്ളത്
ആ, ഈ പനിയോ അങ്ങനെ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പച്ചമരുന്ന് കൊടുത്തിട്ടാണ് ഇതിനെ ഒന്ന് പരിപാലിച്ച് കൊണ്ടുവരുന്നത് അല്ലേ?
പരിപാലിച്ച് കൊണ്ടുവരുന്നത്. ഇതിപ്പോൾ എത്ര ദിവസം?
18 ദിവസം.
ഇത് 18 ദിവസം പ്രായമുള്ള കുഞ്ഞാണത്.
ആ ആ അത് നമ്മൾ കറക്റ്റ്.
കറക്റ്റ് അതിൻ്റെ ആ ചൂട് കൊടുക്കുന്ന ടൈം എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുകയാണ്.
ഓ ശരി ശരി. ഇനിയിപ്പം ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യാം അല്ലേ?
ഇനി ഈ അതിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് പോരും.
ആ, എത്ര തൂക്കം വരെ ആകും ഈ 40 ദിവസം കൊണ്ട്?
ഈ 40 ദിവസം കൊണ്ട് ഒരു 2700 2500 പല മാര വരും. 2400-ൽ താഴെ വരാറില്ല
ഇത് മീറ്റിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് അല്ലേ?
മീറ്റിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട്.
വേണ്ടിയിട്ടാണ്.
ഇത് പിന്നെ ഇത് തുടങ്ങാൻ കാര്യം എന്താ, വേറെ ഏത് ചെയ്താലും ബിസിനസ് ചെയ്താലും ലോങ് ടൈമിൽ നോക്കിയിരിക്കണ്ടേ. ഈ 40 ദിവസം കൊണ്ട് നമുക്ക് ഗുണമാണെങ്കിലും ദോഷമാണെങ്കിലും അറിയാൻ പറ്റൂ.
അറിയാൻ പറ്റും. മാർക്കറ്റിങ്ങിൽ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടോ?
മാർക്കറ്റിങ്ങിൽ ചില ടൈമിൽ തീരെ വില കുറഞ്ഞു പോകുമ്പോൾ നമ്മളുടെ കയ്യിൽ നിന്ന് പൈസ പോകും, അത്രേ ഉള്ളൂ.
ആ ശരി. ഇത് കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് കിട്ടുമോ?
ആ കുഞ്ഞുങ്ങൾ നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വരും, തീറ്റ ഇവിടെ വരും.
ഇവിടെ വരും. ആ, ഇവിടുന്ന് നമ്മൾ പ്രായമാക്കിയിട്ട് നമ്മൾ കൊടുക്കാനായിട്ട്
പ്രായമാക്കിയിട്ട് ഇവിടെ ഹോൾസെയിൽ കച്ചവടക്കാരുണ്ട്.
ആ
അവർക്ക് നമ്മൾ വിളിച്ച് റേറ്റ് ആർക്കാ കൂടുതലെന്ന് വെച്ചാൽ അവർക്ക് കൊടുക്കും.
അവർക്ക് കൊടുക്കും. അപ്പം എന്തായാലും ഒരു സംരംഭകനെയാണിത് പരിചയപ്പെടുത്തിയത്. വിൻസി ചേച്ചിയും ജോയി ചേട്ടനും വളരെ നന്നായിട്ട് തന്നെ കഴിഞ്ഞ 8 വർഷമായിട്ട് തന്നെ ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും നിങ്ങളുടെ പ്രവർത്തനം കൂടുതൽ നന്നായിട്ട്, ഒരുപാട് കൃഷികളുണ്ട് വേറെ അല്ലേ?
വേറെ ഒരുപാട് കൃഷിയുണ്ട്. എനിക്കിവിടെ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് 6 ഏക്കർ സ്ഥലമുണ്ട്. ഇതിലും പണിക്കാർ പിന്നെ പുറമേ ഞങ്ങളും പോയി കൂടെ അന്വേഷിച്ച് നോക്കി നല്ല അതോടുകൂടി നമുക്ക് നല്ല സംതൃപ്തിയുണ്ട്.
തീർച്ചയായിട്ടും.
ചെയ്യുന്ന വർക്കുകൾ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കും. ഇവരുടെ ഒപ്പം നമ്മൾ കൂടെ നിൽക്കും.
എന്തായാലും ഒരുപാട് സന്തോഷം, സന്തോഷം, സന്തോഷം.